കുടമാളൂരിൽ തളിർത്ത വല്ലരിയേ, മുട്ടുച്ചിറയിൽ വളർന്ന പൂമൊട്ടേ, ക്ലാരമഠത്തിൽ വിരിഞ്ഞ നറുമലരേ, ഭൂമുഖമാകെ നിറഞ്ഞ സുഗന്ധം നീ. കുടമാളൂരിൽ തളിർത്ത വല്ലരിയേ, മുട്ടുച്ചിറയിൽ വളർന്ന പൂമൊട്ടേ, ക്ലാരമഠത്തിൽ വിരിഞ്ഞ നറുമലരേ, ഭൂമുഖമാകെ നിറഞ്ഞ സുഗന്ധം നീ. വിശുദ്ധയാം അൽഫോൻസേ, പ്രാർത്ഥിച്ചിടണമേ, ഭാരതമണ്ണിൻ യാചനകൾ വിണ്ണിലുയർത്തണമേ. കുടമാളൂരിൽ തളിർത്ത വല്ലരിയേ, മുട്ടുച്ചിറയിൽ വളർന്ന പൂമൊട്ടേ, ക്ലാരമഠത്തിൽ വിരിഞ്ഞ നറുമലരേ, ഭൂമുഖമാകെ നിറഞ്ഞ സുഗന്ധം നീ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.
കുടമാളൂരിൽ തളിർത്ത വല്ലരിയേ, മുട്ടുച്ചിറയിൽ വളർന്ന പൂമൊട്ടേ, ക്ലാരമഠത്തിൽ വിരിഞ്ഞ നറുമലരേ, ഭൂമുഖമാകെ നിറഞ്ഞ സുഗന്ധം നീ. വിശുദ്ധയാം അൽഫോൻസേ, പ്രാർത്ഥിച്ചിടണമേ, ഭാരതമണ്ണിൻ യാചനകൾ വിണ്ണിലുയർത്തണമേ.
വിശുദ്ധ അൽഫോൻസായുടെ തിരുനാളിനോടനുബന്ധിച്ച് thamarassery രൂപതയുടെ നേതൃത്വത്തിൽ bharananganam തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ ബലിയും പ്രാർത്ഥനകളും ശുശ്രൂഷകളും എത്രയോ അനുഭവപ്രദമായിരുന്നു, സന്തോഷകരമായിരുന്നു. ഒരു ആത്മീയ ആനന്ദം നൽകുന്ന വ്യത്യസ്തമായ അനുഭവമാണ് ഈ ദിവസം എല്ലാവർക്കും നൽകിയത്. നാൽപ്പതോളം വൈദികർ, അതിൽ കൂടുതൽ സമർപ്പിതർ, നാനൂറോളം അൽമായ പ്രേക്ഷിതർ, വിശ്വാസ സമൂഹം thamarassery രൂപതയിൽ നിന്നും ഈ വലിയ ശുശ്രൂഷയിൽ പങ്കെടുത്തു. ഇതിൽ പങ്കെടുത്ത എല്ലാവരോടുമുള്ള എൻ്റെ വ്യക്തിപരമായ കൃതജ്ഞത ഞാൻ രേഖപ്പെടുത്തുന്നു. ഇതിന് നേതൃത്വം നൽകിയവരും ഇതിന് സഹായിച്ചവരുമായ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. നമുക്ക് വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥ്യം പ്രത്യേകമായിട്ട് യാചിക്കാം. വിശുദ്ധ അൽഫോൻസ വഴി ധാരാളം അനുഗ്രഹം നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബത്തിലും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യും.
ഭൂമുഖമാകെ നിറഞ്ഞ സുഗന്ധം നീ.